പൂജാമുറി എന്ന് പറയുന്നത് വീട്ടിൽ ഞാൻ ആ പൂജാമുറി എന്നുള്ള പ്രയോഗത്തിന് തന്നെ ഞാൻ പലപ്പോഴും എതിരാണ്. ഭൂ ഭൂമിക്ക് ലക്ഷണമുണ്ട്. ഭൂലക്ഷണം എന്ന് പറയുന്ന വാസ്തുവിൽ ഭൂമി നല്ല ഉത്തമ ഭൂമി എന്ന് പറയുന്നത് നമ്മൾ തെക്ക് ഭാഗം പൊങ്ങി വടക്കോട്ട് ചരിഞ്ഞ് കിടക്കണം. അതിനെ പോലെ ഉപയോഗിക്കാം.
നമ്മൾ ആദ്യം പറഞ്ഞ ഒരു placement, geometry and orientation, അത് മൂന്നും
orientation, ഈ മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നുമില്ല. ഇപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ വന്നോളും. കാര്യം ദൈവം എന്ന് പറയുന്നത് സർവ്വവ്യാപിയാണെന്നുള്ള കോൺസെപ്റ്റ് വരുമ്പോൾ ബാത്റൂമിൽ ദൈവമില്ലേ എന്ന് ഞാൻ ചോദിക്കും. സാമ്പത്തികമായും ആരോഗ്യപരമായിട്ടുള്ള വളർച്ചയെല്ലാം കൂടുതൽ വരുന്നത് തെക്ക് ഉയർന്ന ഭൂമിക്കാണ്. അപ്പം കിച്ചൺ സൗത്ത് ഈസ്റ്റിൽ കൊണ്ടുവരുമ്പോഴുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അസറ്റ് എപ്പോഴും നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിനുള്ള സൗത്ത് ഈസ്റ്റിൽ.
സൗത്ത് ഈസ്റ്റ്. ഇന്ത്യൻ നിർമ്മാണ ചരിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ വാസ്തുശാസ്ത്രത്തിന് ഒരു പ്രത്യേക റോള് തന്നെയുണ്ട്. ഇന്ന് നമ്മളോടൊപ്പം കൂടുതൽ വാസ്തുവിശേഷങ്ങൾ സംസാരിക്കുന്നത് ഇരുപത്തിയഞ്ച് വർഷമായി നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്തു വരുന്നു, അതിനോടൊപ്പം തന്നെ വാസ്തു വിദഗ്ധനും കൂടിയായ കെ ഉണ്ണികൃഷ്ണൻ സാറാണ്. സ്വാഗതം ചെയ്യാം അദ്ദേഹത്തെ. Welcome you sir.
നമസ്കാരം.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സർ, ഇപ്പം നമ്മൾ നമ്മളുടെ കാലങ്ങളായിട്ടുള്ള ബിൽഡിങ്സ് നോക്കിക്കഴിഞ്ഞാൽ വാസ്തുവിനൊരു വളരെ ഇമ്പോർട്ടൻറ്റ് റോള് തന്നെയാണുള്ളത്. എന്നാൽ ഇന്ന് ലാൻഡൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രോപ്പർ സ്ക്വയർ ലാൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ മാറി വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വാസ്തു എത്രത്തോളം അഡാപ്റ്റ് ചെയ്തിട്ടുണ്ട്?
നല്ല ചോദ്യമാണത്. വാസ്തു എന്ന് പറയുന്നത് നമ്മുടെ പ്രാചീനമായിട്ടുള്ള ആർക്കിടെക്ചറാണ്. അതാണ് ബേസിക്കലി നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം. വാസ്തു ഒരിക്കലും ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ മാത്രം തളച്ചിടാൻ പറ്റുന്ന ഒരു കാര്യമല്ല. വാസ്തുശാസ്ത്രം ഒരേ സമയം ആർക്കിടെക്ചറൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിനോടൊപ്പം നമ്മുടെ ഇന്ത്യയിലുണ്ടായ, ഭാരതത്തിലുണ്ടായ എല്ലാ ശാസ്ത്രങ്ങളിലും ഒരു ആത്മീയത കടന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ആ ആത്മീയമായിട്ടുള്ള എലിമെൻറ്റിനെ നമ്മുടെ ആർക്കിടെക്ചറിലേക്ക് സമന്വയിപ്പിച്ചപ്പോഴാണ് വാസ്തുശാസ്ത്രത്തിന് ഈ ഒരു മുഖമുണ്ടായത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ആധുനിക കാലത്ത് ആർക്കിടെക്ചർ ഒരുപാട് പുരോഗമിച്ചു, നമ്മുടെ ബിൽഡിംഗ് ടെക്നോളജി ഒരുപാട് പുരോഗമിച്ചു കഴിഞ്ഞു. അപ്പം നമ്മൾ ഈ വാസ്തു എത്രമാത്രം അഡോപ്റ്റ് ചെയ്യണം എന്നുള്ളൊരു ചോദ്യമാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയ ആർക്കിടെക്ചറിലേക്ക് വാസ്തുവിൻ്റെ ഏറ്റവും നല്ല കോൺസെപ്റ്റുകൾ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. വാസ്തു എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിനെ ഗഹനമായി മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റൂ. അതൊരു ഒരു ASTROLOGY യുടെ പാർട്ടായിട്ട് കൈകാര്യം ചെയ്യുന്നവരുണ്ട്. ASTROLOGY യുടെ പാർട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാസ്തു ഒരു സമയം ASTROLOGY യുടെ പാർ ASTROLOGY വാസ്തുവിലേക്ക് കയറി വന്നതാണെന്നാണ് ഞാൻ എൻ്റേതായിട്ടുള്ള അഭിപ്രായം. പക്ഷേ വേറൊരു അഭിപ്രായമുള്ളത് ASTROLOGY യിൽ നിന്ന് വാസ്തു ഉണ്ടായെന്നാണ്. പക്ഷേ അതിനോട് എനിക്ക് യോജിപ്പില്ല. കാര്യം നമ്മുടെ നിർമ്മാണത്തിലേക്ക് വന്ന വാസ്തുശാസ്ത്രത്തിൽ ASTROLOGY വളരെ വിദഗ്ധമായി സമന്വയിപ്പിക്കപ്പെട്ടതിൻ്റെ പിന്നിൽ അത് ASTROLOGY യുടെ കോൺസെപ്റ്റും നമ്മൾ ഈ ജീവിതവുമായിട്ടുള്ള ബന്ധമാണ്. സ്വാഭാവികമായിട്ടും അതിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അതിന് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ നിർമ്മാണവുമായി വളരെ ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് സിവിൽ എഞ്ചിനീയറിങ്ങും കൺസ്ട്രക്ഷനുമായി വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് VASTHU SASTHRA. അപ്പോൾ പുതിയ കാലഘട്ടത്തിൽ നമുക്കിപ്പോൾ പ്ലോട്ടിന് അവൈലബിലിറ്റി എന്ന് പറയുന്ന നേരത്തെ ചോദിച്ചതുപോലെ വളരെ ചെറിയ പ്ലോട്ടുകളായിരിക്കും. അപ്പോൾ വാസ്തു എങ്ങനെ കൊണ്ടുവരാമെന്നൊരു ചോദ്യമുണ്ട്. വാസ്തുവിൽ വാസ്തു മണ്ഡലം എന്നൊരു കോൺസെപ്റ്റുണ്ട്. അതായത് നമുക്ക് വീട് നിർത്തേണ്ട ഒരു സ്ക്വയർ ആണ് വാസ്തു മണ്ഡലം എന്ന് പറയുന്നത്.
ആ
അപ്പം നമ്മൾ എത്ര ചെറിയ പ്ലോട്ടായാലും അതിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു വലിയ സ്ക്വയർ, ചെറിയ സ്ക്വയറിനെ നമ്മൾ കൊണ്ടുവന്നിട്ട് അതിനുള്ളിൽ നമ്മൾ വീട്ടിനെ പ്ലേസ് ചെയ്യുക. വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് നമുക്കത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളത് കൃത്യമായി അതിൻ്റെ കോൺസെപ്റ്റ് മനസ്സിലാക്കണം.
അപ്പോൾ നേരത്തെ സാറ് പറയണ്ടായി ASTROLOGY യും അതേപോലെ വാസ്തുവും തമ്മിലുള്ള ബന്ധത്തെ പറ്റി.
ഉം.
പ്രോപ്പർട്ടിക്ക് അങ്ങനെ ഒരു ASTROLOGY ഉണ്ടോ? അല്ലെങ്കിൽ പലപ്പോഴും പറയുന്ന കേൾക്കാം, ഗൃഹനാഥൻ്റെ ആ ഒരു നാളുമായിട്ട് പ്രോപ്പർട്ടിയുടെ നാള് ബന്ധമുണ്ട് എന്നൊക്കെ.
ഉം.
അങ്ങനെ തരത്തിൽ എന്തെങ്കിലും?
അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം ശരിക്കും ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഒരു പ്ലോ ഭൂ ഭൂമിക്ക് ലക്ഷണമുണ്ട്. ഭൂലക്ഷണം എന്ന് പറയുന്ന വാസ്തുവിൽ ഭൂമി നല്ല ഉത്തമ ഭൂമി എന്ന് പറയുന്നത് നമ്മൾ തെക്ക് ഭാഗം പൊങ്ങി വടക്കോട്ട് ചരിഞ്ഞ് കിടക്കണം, കിഴക്ക് ഭാഗത്തേക്ക് ചരിവ് വരുന്ന, പടിഞ്ഞാറ് പൊങ്ങി കിഴക്ക് ഭാഗത്തേക്ക് ചരിവ് വരുന്ന രീതിയിലുള്ള ഭൂമി വരണമെന്നാണ് വാസ്തു റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പം അത്തരത്തിൽ ഭൂമിക്ക് സ്വഭാവം, ഭൂമിയെ തരംതിരിച്ചിട്ടുണ്ട്, ഭൂമിക്ക് പല പേരുകൾ നൽകിയിട്ടുണ്ട്. പക്ഷേ അസ്ട്രോളജിക്കലി ഒരാൾക്ക് ഇന്ന രാശിയുള്ള ഭൂമി എന്നുള്ളത് ഇല്ല.
ഇല്ല.
കാര്യം അത് നമുക്ക് വീടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വീടിന് നക്ഷത്രവും ഒക്കെ നമുക്ക് ചുറ്റളവിൽ ബേസ് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
ആ
പക്ഷേ അത് നമ്മുടെ ജാതകവുമായിട്ട് പൊരുത്തം വരണം എന്നൊന്നും അങ്ങനെയൊന്നും ആ റൂളൊന്നും ശരിക്കും പറഞ്ഞാൽ പ്രാക്ടിക്കലി പോസിബിളും അല്ല, അതത്ര ശരിയുമല്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പൊ സാറ് പറയുകയുണ്ടായി ഭൂമിയുടെ ഘടന എന്ന് പറയുന്നത്. ഈ ഭൂമിയുടെ ഘടനയും വീട്ടിലേക്ക് വരുന്ന ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഭൂമിയുടെ ഘടനയുമായിട്ട് ബന്ധമുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ തെക്ക് ഭാഗം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തെക്ക് ഭാഗം പൊങ്ങിയിരിക്കുന്ന ഭൂമിയിലാണ് വളർച്ച കൂടുതൽ വരുന്നത്. അത് സാമ്പത്തികമായും ആരോഗ്യപരമായിട്ടുള്ള വളർച്ചയെല്ലാം കൂടുതൽ വരുന്നത് തെക്ക് ഉയർന്ന ഭൂമിക്കാണ്. വാസ്തുവിൻ്റെ ബേസിക് കോൺസെപ്റ്റ് തന്നെ എപ്പോഴും തെക്ക് ഭാഗം ഉയർന്നതും പടിഞ്ഞാറ് ഭാഗം ഉയർന്നതുമായിരിക്കണം. നമ്മൾ ഈ കന്നിമൂല എന്ന് പറയില്ലേ, തെക്ക് പടിഞ്ഞാറേ ഭാഗം ഉയർന്നു കിട്ടിയാൽ അത്രയും നല്ലത്. അപ്പോൾ അതാണ് വാസ്തുവിൻ്റെ ഒരു ബേസിക് കോൺസെപ്റ്റ്. അതിൻ്റെ പിന്നിൽ സൂര്യൻ്റെ പ്രകാശവും ഒക്കെ ആയിട്ട് അതൊരു വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് പഴയ ആചാര്യന്മാർ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ആ കോൺസെപ്റ്റ് തന്നെയാണ് നമുക്കൊരു നമുക്കൊരു സ്പേസിൽ ഒരു സ്പേസിനൊരു ആത്മാവുണ്ടെന്നാണ് വാസ്തു പറയുന്നത്. ആ സ്പേസിലിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ചേഞ്ചുകളാണ് നമുക്ക് നല്ല റിസൾട്ട് കൊണ്ടുവരുന്നത്. അപ്പം നമുക്ക് നല്ല റിസൾട്ട് കൊണ്ടുവരണമെങ്കിൽ നമുക്ക് നല്ല മൂഡ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഡിസൈൻ ചെയ്യുക എന്നുള്ളതാണ് വാസ്തുവിൻ്റെ അടിസ്ഥാനപരമായ തത്വം.
ആ ആ ഒരു ഇതിനോട് എനിക്ക് തോന്നുന്നു എനർജി ഫ്ലോ, ഒരു വീടിൻ്റെ എനർജി ഫ്ലോ വാസ്തുവുമായിട്ട് ഒത്തിരി റിലേറ്റഡ് ആണ്.
ആ
അപ്പോൾ വീട് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ പ്രധാനമായും നോക്കേണ്ട എന്തൊക്കെയായിരിക്കും?
നമ്മൾ പ്രധാനമായിട്ട് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീടിൻ്റെ ദർശനമാണ് പലരും ആദ്യം ചിന്തിക്കുന്നത്. ദർശനം മാത്രമല്ല, വീടിൻ്റെ ദർ നമുക്ക് വീടിനുള്ളിൽ ഓരോ സ്പേസുകൾക്കും യഥാസ്ഥാനമുണ്ട്. വാസ്തു സംസാരിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്.
Orientation, placement and geometry. അപ്പം placement and geometry.
Orientation, placement and geometry.
Orientation എന്ന് പറഞ്ഞാൽ കൃത്യമായി ആ ഒരു ഡയറക്ഷനിലേക്ക് വീടിനെ ഓറിയൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നമുക്കൊരു കുറച്ച് വലിയ പ്ലോട്ടൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് ഈ കാർഡിനൽ ഡയറക്ഷൻസ് എന്ന് പറയും, നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, ഇതിലേക്ക് തന്നെ നമുക്ക് ഓറിയൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഓറിയൻറ്റേഷൻ പ്രോപ്പറാക്കിയതിന് ശേഷം പിന്നെ പറയുന്നത് പ്ലേസ്മെൻറ്റാണ്. ഓരോ മുറികളും എന്ത് ഫംഗ്ഷനാണോ ഉള്ളത് ആ ഫംഗ്ഷൻ അനുസരിച്ചിട്ടുള്ള സോണുകളിൽ പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. ആ പ്ലേസ്മെൻറ്റ് രണ്ടാമത്തെ കാര്യം. പിന്നെ മൂന്നാമത് വരുന്ന ജോമെട്രി. ജോമെട്രി എന്ന് മെഷർമെൻറ്റ്, നമ്മൾ ഗോൾഡൻ റേഷ്യോ എന്ന് പറയും. അത് ഈ പ്രപഞ്ചത്തിൻ്റെ ഓർഡറുമായിട്ട് അത് വളരെ ഡീപ്പ് ലെവൽ കോൺസെപ്റ്റാണ്. അതിനെ ബേസ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ജോമെട്രിക്കൽ പ്രൊപ്പോർഷനാണ്. ആ പ്രൊപ്പോർഷൻ കൂടെ നമുക്ക് പൂർണ്ണമാക്കി കഴിഞ്ഞാൽ ഈ മൂന്ന് കാര്യങ്ങളും പ്രോപ്പറായി കഴിഞ്ഞാൽ വീട് പക്കാ വാസ്തുവായി.
പ്ലേസ്മെന്റിന്റെ കാര്യം പറയുമ്പോൾ പലപ്പോഴും ബെഡ്റൂം അല്ലെന്നുണ്ടെങ്കിൽ കന്നിമൂല അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാസ്തുവിൽ എപ്പോഴും കേൾക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കോമണേഴ്സിന് വരെ മനസ്സിലാകുന്ന ഒരു കാര്യമാണ്.
ഉം. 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 ഉം, ഉം.
ആക്ച്വലി അത് അത്രയും നിർബന്ധമാണോ കന്നിമൂല നമ്മൾ ഇത്രയും സ്പെസിഫിക് ആയിട്ട് ചെക്ക് ചെയ്യണം എന്നുള്ളത്?
തീർച്ചയായിട്ടും കന്നിമൂല എന്ന് പറയുന്നത് വീടിൻ്റെ ഇമോഷണൽ സെൻറ്റർ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് സെൻറ്റർ എന്ന് പറയാം, സ്കിൽ സെൻറ്റർ എന്ന് പറയാം, MONEY സെൻറ്റർ എന്ന് പറയാം. ഇങ്ങനെ പല കാര്യങ്ങളും ഈ കന്നിമൂലയെ സംബന്ധിച്ചിടത്തോളം കന്നിമൂല ക്ലോസ്ഡ് ആയിരിക്കണമെന്ന് മാത്രമേ വാസ്തുവിലുള്ളൂ. ശരിക്കും പറഞ്ഞാൽ കന്നിമൂല ക്ലോസ്ഡ് ആയിരിക്കണം. ഒപ്പം തന്നെ കന്നിമൂലയിൽ നമ്മൾ ഈ പറഞ്ഞ ടോയ്ലറ്റ് പോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റ് കൂടെയുണ്ട്. ഇനി കന്നിമൂല ക്ലോസ്ഡ് ആകുമ്പോൾ കന്നിമൂല എന്ത് പർപ്പസിന് ഉപയോഗിക്കുക എന്നുള്ള ചോദ്യമാണ്. അപ്പം വാസ്തുവിൽ യഥാർത്ഥത്തിൽ എല്ലാ നമ്മുടെ സ്ക്രിപ്റ്റേഴ്സിലും പറഞ്ഞിരിക്കുന്നത് സൂതികാഗ്രഹം എന്നാണ്. അത് ഈ പ്രസവ ശുശ്രൂഷയ്ക്ക് ശേഷം സ്ത്രീകളെ താമസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള മുറിയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്തുകൊണ്ടത് മാസ്റ്റർ ബെഡ്റൂം ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാസ്റ്റർ ബെഡ്റൂം റിലേഷൻഷിപ്പ് സെൻറ്റർ ആയതുകൊണ്ടാണ് അത് മാസ്റ്റർ ബെഡ്റൂം. അത് വീട്ടിലെ ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും വളരെ അവർ നല്ല രീതിയിൽ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള പ്ലേസ് എന്ന നിലയിലാണ് അങ്ങനെ വന്നത്.
സാർ, സ്കിൽ സെൻറ്ററും കൂടെ എന്ന് പറഞ്ഞതുകൊണ്ട് ചോദിച്ചോട്ടെ, സപ്പോസ് നമ്മൾ വീട്ടിൽ സ്റ്റഡി അല്ലെങ്കിൽ ലൈബ്രറി ഏരിയ അതൊക്കെ നമുക്ക് കന്നിമൂലയിൽ ചെയ്യാം?
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യാം. പക്ഷേ ലൈബ്രറിയെ സംബന്ധിച്ച് കന്നിമൂല എപ്പോഴും വെയിറ്റ് ഡിമാൻഡിങ് ഏരിയയാണ്. വാസ്തുപുരുഷ സങ്കല്പത്തിൽ വാസ്തുപുരുഷൻ്റെ പാദം ഇരിക്കുന്ന ഏരിയ.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അവിടെ എപ്പോഴും വെയിറ്റ് വേണമെന്നുണ്ട്. അപ്പം നമ്മൾ ഈ ബുക്കുകളൊക്കെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ബുക്ക് ഉപയോഗിക്കാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അത് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ലൈബ്രറി പോലുള്ള കാര്യങ്ങൾ വയ്ക്കുന്നതിനോട് യോജിപ്പില്ല. പക്ഷേ സ്കിൽ, നിങ്ങളുടെ തൊഴിൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം, ഇപ്പോൾ ഒരു എഴുത്തുകാരനാണെങ്കിൽ ആ ആ മുറിയിൽ നിന്ന് എഴുതി കഴിഞ്ഞാൽ അയാൾക്ക് കൂടുതൽ റിസൾട്ട് കിട്ടും.
ഓ
അപ്പോൾ എന്ത് സ്കില്ലാണോ നിങ്ങൾക്ക് വേണ്ടത് ആ സ്കില്ലിനനുസരിച്ചുള്ള സാധനം കാര്യങ്ങൾ അവിടെ ചെയ്യാവുന്നതേ ഉള്ളൂ.
ഇതൊക്കെ നമ്മൾ പറയുന്നത് ഒരു പ്രോപ്പർട്ടി ബേസ് ചെയ്തിട്ടാണ്. ഇന്നെന്നാൽ ഫ്ലാറ്റിൻ്റെ ഒരു രീതികൾ കൂടി വരികയാണ്.
ഉം.
അപ്പോൾ അത്തരത്തിൽ ഫ്ലാറ്റിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണ് വാസ്തു നമുക്കവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുക?
ഫ്ലാറ്റിൻ്റെ വാസ്തു എന്ന് പറയുന്നത് ഇപ്പം ഒരു വലിയൊരു ചോദ്യം. കാര്യം ഒരുപാട് പേർ അനുഭവിക്കുന്ന കാര്യം. ഇപ്പം നമുക്ക് സ്ഥലം കുറഞ്ഞപ്പോൾ ഫ്ലാറ്റുകളിലേക്ക് ആളുകൾ പോയി തുടങ്ങി. ഫ്ലാറ്റുകളെ സംബന്ധിച്ചിടത്തോളം വാസ്തു നോക്കുമ്പോൾ ഫ്ലാറ്റിനൊരു വാസ്തുവുണ്ട്, ഈ വീടിനൊരു വാസ്തുവുണ്ട്.
മനസ്സിലായി? ഈ പർട്ടിക്കുലർ യൂണിറ്റിനൊരു വാസ്തുവുണ്ട്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഫ്ലാറ്റ് എടുക്കുന്ന ആൾ ആ യൂണിറ്റിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം അതാണ് പ്രാക്ടിക്കൽ, മറ്റത് നമുക്ക് പോസിബിൾ അല്ല.
അതെ,
അപ്പം കാര്യം ചിലപ്പോൾ ഒരേ സ്ഥലത്ത് തന്നെ മൂന്നോ നാലോ ബ്ലോക്കുകൾ കാണും. അപ്പോൾ അത് നമുക്ക് പോസിബിൾ അല്ല. നമ്മളെപ്പോഴും വീടിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
ഉള്ളിൽ
കന്നിമൂല എൻട്രി പ്രത്യേകം ശ്രദ്ധിക്കണം, പിന്നെ കിച്ചൻ്റെ പൊസിഷൻ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ.
ഓക്കെ.
ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ ഫ്ലാറ്റിൽ നോക്കാൻ പറ്റുള്ളൂ.
ഇപ്പം ഫ്ലാറ്റ് ആണെങ്കിലും വീടാണെങ്കിലും വാങ്ങിക്കുന്നതും കൂടുതലാണ് കൺസ്ട്രക്ഷനെക്കാട്ടിലും. ഒരു പക്ഷേ നമുക്ക് ഈസിനെസ്സിന് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ പിന്നീടായിരിക്കും നമുക്ക് ചിലപ്പോൾ അതിൽ ചില വാസ്തു പ്രശ്നങ്ങൾ തോന്നുന്നത്. അതപ്പോൾ നമുക്ക് മാറ്റാൻ പറ്റുമോ?
നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇതിനകത്ത് തന്നെ വാസ്തുവിൽ ഒരുപാട് റെമഡിയൽ മെഷേഴ്സ് ഉണ്ട്. അത് ഉപയോഗിച്ച് നമുക്ക് പക്ഷേ അതൊരു പെർമനൻറ്റ് കറക്ഷൻ അല്ല, ഒരു ടെമ്പററി കറക്ഷൻ എന്ന രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്ക് എൻട്രിയൊക്കെ നമുക്ക് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ നോക്കാം. അതുപോലെ ബാൽക്കണിയുടെ പ്ലേസ്മെൻറ്റ്, കന്നിമൂലയിൽ നിന്ന് ഒരിക്കലും ബാൽക്കണി വരാൻ പാടില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കണം, ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട്.
ഓപ്പൺ സ്പേസ് ആയതുകൊണ്ട്.
അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കി നമ്മൾ സെലക്ട് ചെയ്താൽ മതി. പക്ഷേ ജോമെട്രി ഒന്നും നമുക്ക് നോക്കാൻ പറ്റില്ല. കാര്യം ഫ്ലാറ്റിന് ഒരു കോമൺ ആയിട്ടുള്ളൊരു ജോമെട്രിക്കൽ ഇതിലായിരിക്കും പോകുന്നത്, അതൊന്നും നോക്കാൻ പറ്റില്ല. പക്ഷേ പിന്നെ പോസിറ്റീവായിട്ട് ഉള്ള ഓബ്ജക്ട്സ് വെച്ച് നമുക്ക് അതിൻ്റെ സ്പേസിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും.
എന്തൊക്കെയായിരിക്കാം ഒരു പോസിറ്റീവ് ഒബ്ജക്റ്റിൽ നമ്മൾ
ഇപ്പോൾ പിരമിഡ് പോലുള്ള കാര്യങ്ങൾ വളരെ വൈഡായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ നന്ദി അങ്ങനെയൊക്കെയുള്ള നമ്മുടെ ഇപ്പോൾ ദൈവികമായ ചില ബിംബങ്ങൾക്ക് വളരെ പ്രാധാന്യം, ഗണപതി വിഗ്രഹം, നടരാജ വിഗ്രഹം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ വാസ്തുവിൽ ഒരു പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്.
ഈ പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് റീസെൻ്റായിട്ട് നമ്മൾ വീടൊക്കെ വെക്കുന്ന സമയത്ത് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് പൂജാമുറി. പൂജാമുറി രണ്ട് ബെഡ്റൂമിന് ഇടയ്ക്ക് വന്നുകൂടാ, അതിലെത്രത്തോളം?
പൂജാമുറി എന്ന് പറയുന്നത് വീട്ടിൽ ഞാൻ ആ പൂജാമുറി എന്നുള്ള പ്രയോഗത്തിന് തന്നെ ഞാൻ പലപ്പോഴും എതിരാണ്. കാര്യം പൂജാമുറി അല്ല, അത് പ്രാർത്ഥനാ മുറിയാണ്.
ആ
പൂജാമുറി എന്ന് പറയുന്നത് അമ്പലത്തിൻ്റെ ഒരു വാസ്തു എന്ന് പറയുന്നത് ദേവാലയ വാസ്തു മനുഷ്യാലയ വാസ്തു രണ്ടാണ്.
ആ
പൂജാമുറി ഒരിക്കലും നമ്മൾ വീടിനുള്ളിൽ പൂജ എന്ന കോൺസെപ്റ്റിൽ വയ്ക്കാൻ പാടില്ല.
ഇല്ല.
നമ്മൾ വയ്ക്കുന്നൊരു പ്രാർത്ഥന മുറി അല്ലെങ്കിൽ ഒരു സെൽഫ് ചാർജിങ്, നമുക്കൊരു സ്വയം ഒരു അല്ലെങ്കിൽ ഒരു സ്മരണ എന്ന് നമ്മൾ പറയില്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുമ്പോൾ പൂജാമുറിയുടെ ഏറ്റവും നല്ല സ്ഥാനം എന്ന് പറയുന്നത് വീടിൻ്റെ എല്ലാ ഭാഗത്തേക്കും ദർശനം വരുന്നൊരു പോയിൻ്റാണ്.
ആ
അപ്പോൾ അതിന് ഇതിൻ്റെ ഇടയിൽ വരുന്നത് വരുന്നതൊന്നും അങ്ങനെയൊന്നുമില്ല, അതൊക്കെ വെറുതെ പറഞ്ഞ് ഉണ്ടാക്കുന്നതാണ്.
ഇല്ല,
പിന്നെ ബാത്റൂമിനടുത്ത് വയ്ക്കുമ്പോൾ ചിലർക്ക് ബുദ്ധിമുട്ട് വരും. പക്ഷെ അതൊന്നും ഒരു ആ കോൺസെപ്റ്റ് അല്ല. ശരിക്കും പറഞ്ഞാൽ ആ ഒരു കോൺസെപ്റ്റിലല്ല നമ്മൾ പൂജാമുറി കാണേണ്ടത്. കാര്യം ദൈവം എന്ന് പറയുന്നത് സർവ്വവ്യാപിയാണെന്നുള്ള കോൺസെപ്റ്റ് വരുമ്പോൾ ബാത്റൂമിൽ ദൈവമില്ലേ എന്ന് ഞാൻ ചോദിക്കും ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു ചോദ്യം വെച്ച് നോക്കുമ്പോൾ നമ്മൾ പൂജാമുറി വീട്ടിൽ എവിടെ വേണമെങ്കിലും വയ്ക്കാം, പക്ഷേ പ്രൊവൈഡഡ് നമ്മൾ എല്ലായിടത്തേക്കും ദർശനം കിട്ടുക. കാര്യം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുമ്പോൾ നമുക്ക് ആ റിമംബ്രൻസ് കിട്ടണം.
കിട്ടണം.
പെട്ടെന്ന് നമുക്കൊരു ഇതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടാണ് പൂജാമുറി വീട്ടിൽ വയ്ക്കുന്നത്. അല്ലാതെ പൂജാമുറിയെ ഒരു ദേവാലയം പോലെ ആയിക്കഴിഞ്ഞാൽ അവസാനം ദേവാലയത്തിൻ്റെ സ്വഭാവത്തിലേക്ക് അത് മാറും.
പിന്നെ കൂടുതൽ ക്ലെൻലിനെസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യണം.
പിന്നെ നമ്മളെല്ലാം അപ്പോൾ നമ്മൾ സിസ്റ്റം ഉണ്ടാക്കി എടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ആ സിസ്റ്റം മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും.
അതെ.
പിന്നെ അതിന് അതിന് അതിൻ്റേതായിട്ടുള്ള ഇപ്പോൾ ഡെയിലി പൂജ ചെയ്യുന്നവരാണെങ്കിൽ പൂജ ചെയ്യാതിരിക്കുമ്പോൾ അതിൻ്റെ എഫക്റ്റ് വരും. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു വേണ്ട, നമുക്കൊരു ഉപാസന പൂജയൊക്കെ അത് വ്യക്തിപരമായ കാര്യങ്ങളാണ്. പക്ഷെ അത് പൂജാമുറിയുമായിട്ട് കണക്ട് ചെയ്തതെന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ ഈ സ്റ്റെയറിൻ്റെ അടിയിൽ പൂജ മുറി വന്നൂടാ?
സ്റ്റെയറിൻ്റെ അടിയിൽ നമ്മളത് ബഹുമാനമില്ലായ്മ വരും, തലയ്ക്ക് ചവിട്ടി കയറുക എന്ന് പറയുന്നത്. അപ്പം അതാണ് ആ ഒരു കോൺസെപ്റ്റിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് സ്റ്റെയറിൻ്റെ അടിയിൽ കഴിയുന്നതും പ്ലേസ് ചെയ്യാതിരിക്കുക. കാര്യം അത് നല്ലൊരു ഇതായിട്ട് കാണുന്നില്ല ഒരിക്കലും. പിന്നെ വേറെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഹാളിൽ എവിടെയെങ്കിലും നമുക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു രീതിയിൽ വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ട് പോവും, ശുദ്ധത ഇങ്ങനെയൊക്കെ പലരും ചോദിക്കും.
ഉം.
അതിലൊന്നും ഒരു അർത്ഥവുമില്ല. വീട്ടിലെ പൂജാമുറി അതെല്ലാം നമ്മുടെ കൂടെയാണ് ഭഗവാൻ വീട്ടിൽ കഴിയുന്നത് എന്നാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്.
ഈ നമ്മൾ ഒരു വീട്ടിലേക്ക് കയറുമ്പോൾ ഒരു ഡയറക്റ്റ് സൺലൈറ്റ് എപ്പോഴും പാസ് ചെയ്ത് പോകണം എന്നാണ് പറയുന്നത്.
ആ
അവിടെ അങ്ങനെ ബ്ലോക്ക് വന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
സൺലൈറ്റ് എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ അതിന് ഗ്രേഡ് ചെയ്തിട്ട് നമുക്ക് രാവിലത്തെ സൺലൈറ്റ്, അതുപോലെ തന്നെ ഈവനിങ്ങിന് ലേറ്റ് ഈവനിങ് ഉള്ള സൺലൈറ്റ്, ഈ രണ്ട് സൺലൈറ്റ് കൃത്യമായിട്ട് വരുന്ന രീതിയിലാണ് വാസ്തുവിൽ ക്രമീകരണം നടത്തിയിരിക്കുന്നത്.
ഉം.
അപ്പം നമുക്ക് ദർശനമൊക്കെ കൊടുക്കുന്നതും വാതിലുകൾ ജനലുകളൊക്കെ കൊടുക്കുന്നത് അതിനെ ബേസ് ചെയ്തിട്ടാണ്.
ഉം.
ഓവർ സൺലൈറ്റ് വീട്ടിൽ വരാൻ പാടില്ല.
ഉം.
ഫുൾ ടൈം പർഗോളയൊക്കെ അടിച്ചു വെച്ചിട്ട് ഫുൾ ടൈം വീട്ടിലേക്ക് സൺലൈറ്റ് കൊണ്ടുവരുന്ന രീതി നല്ലതല്ല.
സൺലൈറ്റ് ആ
നമുക്ക് ആവശ്യമുള്ള സമയത്ത് കൃത്യമായിട്ട് സൺലൈറ്റ് വരുന്നത്. അങ്ങനെയാണ് വാസ്തു എന്ന് പറഞ്ഞാൽ natural ventilation and natural light, അതാണ് അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള നിയമം. അപ്പോൾ അതനുസരിച്ചിട്ടാണ് അത് ചെയ്യേണ്ടത്. അല്ലാതെ സൺലൈറ്റ് പാസ് ചെയ്യുമ്പോൾ ബ്ലോക്ക് ആവുന്നു, അതൊക്കെ നമ്മൾ ചിന്തിക്കുന്നതാണ്.
ഉം.
അത് ബ്ലോക്ക് ചെയ്തതുകൊണ്ടെന്നുള്ളതല്ല, സൺലൈറ്റ് എവിടെ കിട്ടണമോ അവിടെ കൃത്യമായിട്ട് വരണം എന്നാണ് നോക്കേണ്ടത്.
കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് മാറ്റർ.
അപ്പോൾ പണ്ടൊക്കെ നമ്മൾ കിച്ചണിലൊക്കെ കറക്റ്റായിട്ട് രാവിലെ വന്ന് പഴയ അടുക്കളയൊക്കെ ശ്രദ്ധിച്ചാലറിയാം, അതിൽ കിച്ചണിലേക്ക് കറക്റ്റ് സൂര്യൻ വന്ന് നിൽക്കുന്ന രീതിയിലുള്ള രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
അതെ.
അപ്പോൾ അത് അത് ആ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് സൂര്യൻ്റെ സാന്നിധ്യം, സൂര്യനാണ് ഇതിനകത്ത് ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ. വാസ്തുവിൽ ഇപ്പം ഏത് രാജ്യമെടുത്താലും സൂര്യ, ഇപ്പം എനിക്ക് ഇപ്പം ചില വലിയ രാജ്യങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ കൺസൾട്ടിങ് വരും. അപ്പം അവിടെ ഞാൻ ചോദിക്കും, സണ്ണിൻ്റെ പൊസിഷൻ എപ്പോഴും കോൺസ്റ്റൻ്റായിട്ട് ഒരിടത്ത് തന്നെ കാണുന്നുണ്ടോ എന്ന് ചോദിക്കും.
ഉം.
എങ്കിലേ നമുക്കവിടെ വാസ്തു നോക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
ഇപ്പം നമ്മുടെ ഇവിടെയാണെങ്കിൽ ഒരു പത്ത് ഡിഗ്രി പതിനഞ്ച് ഡിഗ്രി ഉത്തരായനം ദക്ഷിണായനം മാത്രമേ മാറ്റം വരുന്നുള്ളൂ. അല്ലാതെ ചില രാജ്യങ്ങളിൽ ഒരിടത്ത് നിന്ന് അവിടെ നിന്ന് ഇങ്ങേയറ്റത്തേക്ക് ഇപ്പുറത്തോട്ട് മാറുന്ന അവസ്ഥ ചിലപ്പോൾ ന്യൂസിലാൻഡ് പോലുള്ള സ്ഥലങ്ങളിലാണ് അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളത്.
സീസണൽ വ്യത്യാസം അനുസരിച്ച്.
സീസണൽ വ്യത്യാസങ്ങൾ വരും.
ആ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് വാസ്തു ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പ്രയാസമാണ്. നമുക്ക് വാസ്തു ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സണ്ണിൻ്റെ സോണിങ് എപ്പോഴും നമ്മുടെ ഈ ഒരു പത്ത് പതിനഞ്ച് ഡിഗ്രിക്കകത്ത് നിൽക്കണം. അതാണ് ഈ വാസ്തുവിൻ്റെ ബേസിക് കോൺസെപ്റ്റ്. അതാണ്.
ഇപ്പൊ സാർ പറഞ്ഞു ഇന്റർനാഷണലി ഒക്കെ സാറിന് കൺസൾട്ടേഷൻ വരുന്നു എന്നുള്ളത്. അപ്പൊ എങ്ങനെയാണ് ഈ ഫെൻഷുയി പോലത്തെ കാര്യങ്ങളും വാസ്തു എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ?
ആ ഫെങ്ഷി ടോട്ടലി ഡിഫറെൻ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ. രണ്ടും രണ്ട് ഓറിയൻറ്റേഷനും, ഫെങ്ഷുയി പേഴ്സണൽ ഓറിയൻറ്റേഷനും വാസ്തു ബിൽഡിംഗ് ഓറിയൻറ്റേഷനുമാണ്.
ഓക്കെ ഓക്കെ
ഫെങ്ഷുയി എന്ന് പറഞ്ഞാൽ ഒരാൾക്കനുസരിച്ച് ഒരാളുടെ അയാളുടെ കുറേ പാരാമീറ്റേഴ്സിനനുസരിച്ചിട്ടാണ് നമ്മൾ ഫെങ്ഷുയി ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ചില എലിമെൻറ്റ്സ് ഉണ്ട്. ഇപ്പോൾ ലാഫിംഗ് ബുദ്ധ പോലുള്ള കാര്യങ്ങളുണ്ട്. എങ്കിലും ചില അവർക്ക് കൃത്യമായിട്ടുള്ള ഒബ്ജക്റ്റ് കറക്ഷൻസ് കൊടുക്കുന്നത് ബേസ്ഡ് ഓൺ അവരുടെ പേഴ്സണൽ ഇതാണ്.
പക്ഷേ വാസ്തു കോമൺ ആയിട്ട് എല്ലാവർക്കും ഒരുപോലെ ബിൽഡിംഗ് ഓറിയൻറ്റേഷനിലാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ട് വ്യത്യാസമുണ്ട്. പിന്നെ അത് ചൈനയിലുണ്ടായതും ചിലപ്പം ഇൻ്റർനാഷണലിൽ കൂടുതൽ അക്സെപ്റ്റൻസ് കിട്ടുമെന്നൊക്കെ ചിന്തിക്കുന്നതാണ്. അല്ലാതെ ശരിക്കും നമ്മുടെ VASTHU SASTHRA പോലുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു സംഭവം വേറെ ഒരെണ്ണമില്ല.
ഒരു സയൻറ്റിഫിക് ത്രെഡ് അല്ലേ?
അതെ അതെ അത് ശരിക്കും നമ്മുടെ ആ സയൻറ്റിഫിക് എലിമെൻറ്റ് അതിനകത്തുണ്ടെന്ന് മാത്രമല്ല, അതിലൊരുപാട് നമ്മൾ ഡീപ്പ് ലെവലിൽ നമുക്ക് കോൺസെപ്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അതുപോലെ റിസൾട്ട് വേറെ ഒന്നിനും കിട്ടില്ല.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരുപക്ഷെ നാച്ചുറൽ ലൈറ്റും വിൻഡ് ഫ്ലോയും ഒക്കെ കറക്റ്റ് ആവുന്ന രീതിയിൽ.
എല്ലാം കറക്റ്റ് ആവുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത് ശരിക്കും. അപ്പോൾ അത് നമ്മളതിന് ഇപ്പം ഞാനതെപ്പോഴും പറയും, ഈ നമ്മളിപ്പോൾ സാൻഡ് റീപ്ലേസ്മെൻറ്റ് മെത്തേഡ് എന്ന് മനസ്സി ഈ സിവിൽ കൺസ്ട്രക്ഷനിൽ നമുക്കൊരു സംഭവമുണ്ട്. അതായത് മണ്ണിൻ്റെ ബെയറിംഗ് കപ്പാസിറ്റി ഡിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ടെസ്റ്റാണ്. അപ്പം കോമ്പാക്ഷൻ ഫാക്ടർ കണ്ടുപിടിക്കുക എന്ന് പറയും. അപ്പോൾ ഇതിന് ഇതിന് നമ്മൾ ഇത് സാധനം വാസ്തുവിലുണ്ട്, ഇതുപോലെ തന്നെ ഉണ്ട്, അതേപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ ഇതൊക്കെ അന്നും അന്ന് നമ്മളിപ്പം ഇത്രയും ടെക്നോളജി ഒരു യൂണിവേഴ്സിറ്റി സിസ്റ്റത്തിലേക്ക് വന്നിട്ടില്ലായിരുന്നെങ്കിലും അന്നത്തെ എഞ്ചിനീയേഴ്സ് എന്ന് പറയുന്നതാണ് അന്നത്തെ വാസ്തു സ്പെഷ്യലിസ്റ്റുകൾ എന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പോൾ ബൃഹദീശ്വര ക്ഷേത്രം പോലുള്ള ക്ഷേത്രങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫൗണ്ടേഷനൊക്കെ നമ്മൾ ആ പ്രിൻസിപ്പിൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഇത്രയും പൊക്കമുള്ള ഇരുന്നൂറ്റി പതിനെട്ടടി ഓളം ഹൈറ്റുള്ള ഗോപുരത്തിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന വെറും നാലര അടി അഞ്ചടിക്ക് താഴെ ഉള്ളൂ.
ആ അതെ
അത് സ്പ്രെഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എഞ്ചിനീയറിങ് അപ്ലൈ ചെയ്തിട്ടുണ്ട് അവിടെ.
അതെ
അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പോൾ പൈലിങ് ചെയ്യുന്നു അല്ലെങ്കിൽ റാഫ്റ്റ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത് ഈ പ്രിൻസിപ്പിളൊക്കെ അന്ന് ആ രീതിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിരുന്നു.
ഇംപ്ലിമെൻ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അത് നമ്മൾ മാനിക്കണം. ശരിക്കും പറഞ്ഞാൽ നമ്മളതിനെ പഴയ സംഭവമായിട്ട് മാറ്റുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
അപ്പോൾ എത്രത്തോളമാണ് ഇപ്പം ഇപ്പോഴത്തെ പ്രസൻറ്റ് ആ ഒരു മെറ്റീരിയൽ ചേഞ്ചസ് ഒക്കെ തന്നെ വാസ്തുവിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്?
ഉൾപ്പെടുത്താൻ പറ്റും. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് ഇപ്പം എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, ഇപ്പോൾ തടി സ്റ്റീൽ ഡോറൊക്കെ വാസ്തുവിൽ പറഞ്ഞിട്ടില്ലല്ലോ, അപ്പം പിന്നെ അങ്ങനെ സ്റ്റീൽ ഡോർ കൊടുക്കുമെന്ന് ചോദിക്കും. അപ്പോൾ സ്റ്റീൽ ഡോർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കണ്ടംപററി മെറ്റീരിയലാണ്, വുഡിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
അതെ
ഇപ്പോൾ വാസ്തുവിൽ വുഡ് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് വുഡ് മാത്രമേ കൊടുക്കാവുന്ന നിയമമൊന്നുമില്ല. പക്ഷേ ഈ മെറ്റലുകൾ ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള ചില ഗ്രഡേഷൻസ് പറഞ്ഞിട്ടുണ്ട്. അത് പക്ഷെ നമുക്ക് നോക്കി ചെയ്യാവുന്നേ ഉള്ളൂ. ഞാൻ പിന്നെ അതൊക്കെ അഡാപ്റ്റ് ചെയ്ത് പോകണമെന്നുള്ള അഭിപ്രായം തോന്നി. കാരണം വെച്ചാൽ പുതിയ മെറ്റീരിയൽ ഇപ്പോൾ യു പി വി സി അല്ലെങ്കിൽ ഇപ്പം അലുമിനിയത്തിൻ്റെ തന്നെ പല ഹയർ ഗ്രേഡ് വെർഷൻസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കാതിരിക്കണം വാസ്തു കാരണം എന്നുള്ളതിന് അർത്ഥമില്ല.
അതെ,
വാസ്തുവിൽ ബേസിക് പ്ലേസ്മെൻറ്റ് കറക്റ്റ് ആക്കുക എന്നേ ഉള്ളൂ. ജോയിനറീസൊക്കെ നമുക്ക് ഇഷ്ടത്തിന് പോലെ ഉപയോഗിക്കാം.
നമ്മൾ ആദ്യം പറഞ്ഞ ഒരു placement, geometry and orientation, അത് മൂന്നും
orientation, ഈ മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നുമില്ല. ഇപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ വന്നോളൂ.
എത്രത്തോളമാണ് ഇന്നത്തെ തലമുറ ഇതിൽ ഒരു പ്രോപ്പറായിട്ട്? എനിക്ക് തോന്നുന്നത് ശരിയാണെങ്കിൽ ഒരിടയ്ക്ക് വാസ്തു എന്ന് പറയുന്നത് വളരെ ഒരു അന്ധവിശ്വാസമായിട്ട് കരുതിയിരുന്നു.
ആ
അതിനിപ്പം പക്ഷെ മാറ്റം വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാര്യം ടൂ തൗസൻഡ് വരെയും അങ്ങനെ ഒരു വലിയ ഇതായിട്ട് പോയിട്ടില്ല. കാര്യം ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എൻ്റെ ഗുരു എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനാണ്. അപ്പം അച്ഛൻ നയൻറ്റീൻ സെവൻറ്റി ടു മുതൽ വാസ്തു പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരാളാണ്. അപ്പോൾ അന്നൊന്നും വാസ്തു ആർക്കും അറിഞ്ഞു പോലും കൂടാ. അപ്പോൾ അച്ഛനൊരു കൊമേഴ്ഷ്യലി ഒരു കൺസൾട്ടിങ് ലെവലിലേക്കൊന്നും പോകുന്ന ഒരാളല്ലാത്തതുകൊണ്ട് പലർക്കും അറിയില്ല. പക്ഷേ സ്റ്റിൽ അദ്ദേഹത്തിൻ്റെ ഒരു ജ്ഞാനം എന്ന് പറയുന്നത് വളരെ ഡീപ്പ് ലെവലിലാണ് ഇതിനെ സ്റ്റഡി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അന്ന് അന്ന് ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ അപ്പം അച്ഛൻ തന്നെ പറയുമായിരുന്നു ഒരു കാലത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറും. പക്ഷേ ടൂ തൗസൻഡിൽ ഞാൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് വെളിയിറങ്ങിയ സമയത്ത് ഇത് ഭയങ്കര സ്പ്രെഡായിട്ട് മാറുകയാണ്. ഒരുപാട് വാസ്തു കൺസൾട്ടൻസ് വരുന്നു, ഒരുപാട് വാസ്തു വിദഗ്ധന്മാരുടെ ഡിസൈൻസ് പുറത്തു വരുന്നു, അങ്ങനെയൊക്കെ വരും. അപ്പം ഇതിനകത്തുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഇത് ഇത് കാലഘട്ടത്തിനനുസരിച്ച് ഇപ്പോൾ ആളുകൾ പേടിച്ചിട്ട് മാറുന്നു എന്ന് ചിന്തിക്കുന്നത് തെറ്റാണ്. കാര്യം ഇതിൻ്റെ ഒരു ഇതൊരു പാറ്റേൺ ഓഫ് ലിവിങ് ആണ്. ഈ പാറ്റേണിൽ ജീവിച്ചാൽ ഇങ്ങനെ ഒരു റിസൾട്ട് കിട്ടും എന്നുള്ളത് കൊണ്ട് ആ പാറ്റേണിലേക്ക് പോകുക എന്നേ ഉള്ളൂ. ആ പാറ്റേൺ അനുസരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ദോഷം വരുമെന്ന് ചിന്തിക്കുന്നിടത്താണ് ഈ പ്രശ്നം.
അത്തരത്തിൽ നമുക്ക് നമ്മുടെ മോശം സമയത്തും നല്ല രീതിയിൽ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് എന്തൊക്കെ മെറ്റീരിയൽസ് ആയിരിക്കും നമുക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുക?
ആ മെറ്റീരിയലിസ്റ്റിക് എന്നുള്ളതല്ല, നമുക്കതിൻ്റെ നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ ആ വീടിൻ്റെ പ്ലാനിങ് സമയത്ത് മുതൽ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന കോൺസെപ്റ്റുകളിലാണ് കാര്യം. ആ കോൺസെപ്റ്റുകൾ കൃത്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. മെറ്റീരിയൽസ് എന്നിപ്പം നമ്മൾ പറയുന്നത് ഇപ്പോൾ പല കാര്യങ്ങളും പല ഇപ്പോൾ ഓം സ്വസ്തികം പോലുള്ള ഓബ്ജക്ട്സ് വയ്ക്കാം, അല്ലെങ്കിൽ ഈ ഇമേജസ് വയ്ക്കാൻ പറയും. ഇപ്പോൾ ചില ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വിഗ്രഹങ്ങൾ വയ്ക്കുന്നതുണ്ട്, അത് നന്ദി പോലുള്ള കാര്യങ്ങൾ വയ്ക്കുക. അപ്പം ആ അത്തരം മെറ്റീരിയൽസ് വയ്ക്കുന്നത് വേറൊരു വെർഷനാണ് ഇതിൻ്റെ. ഇപ്പോൾ തന്ത്രവാസ്തു എന്നൊക്കെ പറയും നമ്മൾ, അതൊരു അത് വേറൊരു വിഭാഗമാണ്. ബേസിക്കലി എഞ്ചിനീയറിംഗ് ആൻഡ് ആർക്കിടെക്ചറൽ വാസ്തുവിലൂടെ തന്നെ നമുക്കിതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. ആ കറക്ഷനാണ് നമ്മൾ ആദ്യമേ തുടങ്ങും. പ്ലാനിങ് തുടങ്ങുന്ന സമയത്തെ നമ്മൾ ഇൻവോൾവ് ചെയ്താൽ മാത്രമേ അത് പിന്നെ ഒരു പെട്ടെന്നൊരു വീട് വെച്ചിട്ട് ലാസ്റ്റ് വാസ്തു നോക്കി കറക്റ്റ് ചെയ്യാൻ ചിന്തിക്കുന്നത് ഭയങ്കര പ്രശ്നമുള്ള കാര്യം. പിന്നെ എനിക്ക് ഒരുപാട് കേസ് ഇതുപോലെ പ്ലാൻ കറക്റ്റ് ചെയ്യാൻ വേണ്ടി വരും. ഒരു പ്ലാൻ ഒരു ആർക്കിടെക്റ്റ് കൺസീവ് ചെയ്യുന്നതെന്ന് പറയുന്നത് എനിക്കറിയാം, അതിൻ്റെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം വേണ്ടി എനിക്കറിയാം എത്രമാത്രം പെയിൻഫുള്ളായിട്ട് പ്രോസസ്സാണ്, ഒരു ഒരു ക്രിയേറ്റീവ് പ്രോസസ്സാണ്.
ഡിഫിക്കൽട്ട്.
അപ്പം അതിനകത്ത് പിന്നെ നമ്മൾ കുറേ കോൺസെപ്റ്റ് കൊണ്ടുവന്നിട്ട് അതിനെ മാറ്റാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് ഇനീഷ്യലി പ്ലാനിങ് സമയത്ത് തന്നെ അതിൽ ഇൻവോൾവ് ചെയ്താൽ മാത്രമേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഞാനൊക്കെ ചെയ്യുന്ന പോലെ വാസ്തു അറിയുന്ന ഒരാളിനെ കൊണ്ട് പ്ലാൻ ചെയ്യിപ്പിക്കണം വാസ്തു വേണമെന്നുണ്ടെങ്കിൽ. പിന്നെ പിന്നെ ചിലർ ഇതിന് നെഗറ്റീവ് പറയും, വാസ്തു ഒന്നും നോക്കണ്ട, ഇതൊന്നും ഒരു കാലത്തിൻ്റെ ഇതല്ല എന്ന് പറയുന്നവരുണ്ട്. അത് കുറച്ച് ഞാൻ ആ ഒരു വിഭാഗത്തിനെ അഡ്രസ്സ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യം വാസ്തു ആവശ്യമുള്ളവരിലേക്ക് പാസ് ചെയ്യാമെന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത്.
അപ്പം ഞാൻ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ, നമ്മൾ പ്ലാനിങ് എന്ന് പറഞ്ഞല്ലോ സാറ്, വസ്തു വാങ്ങിക്കുമ്പോൾ മുമ്പേ നമ്മൾ ആ പ്ലാനിങ് തുടങ്ങണമോ അതോ വസ്തു വാങ്ങിച്ചതിന് ശേഷം വീട് വെക്കുന്ന സമയത്ത് ആ പ്ലാനിങ് സ്റ്റാർട്ട് ചെയ്താൽ മതിയോ?
ശരിക്കും നമ്മൾ ബേസ് വസ്തു സെലക്ട് ചെയ്യുമ്പോഴേ ഇത് തുടങ്ങിയാലേ ഇത് എഫക്റ്റീവ് ആവുകയുള്ളൂ. പക്ഷേ നമുക്കൊരിക്കലും ഒരു ഭൂമിയെ മോശം ഭൂമി എന്ന് പറയാൻ പാടില്ല. കാര്യം ഒരു VASTHU SASTHRA പ്രാക്ടീസ് ചെയ്ത ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഭൂമി മോശമാണെന്ന് പറയാൻ പാടില്ല. ഭൂമി അമ്മയ്ക്ക് സമം എന്നാണ്. ഭൂമി മാതാവായിട്ട് കാണുന്ന നമ്മൾ ഭൂമി ഭൂമിയുടെ വാസയോഗ്യതയിലാണ് മാറ്റം. അതായത് അത് അവിടെ ഒരു ബിൽഡിംഗ് പ്ലേസ് ചെയ്ത് ആ വാസയോഗ്യം എത്രമാത്രം കൊണ്ടുവരാൻ പറ്റും എന്നുള്ളിടത്താണ് ഒരു പ്ലാനിങ് വരുന്നത്. അപ്പോൾ സെലക്ട് ചെയ്യുന്ന സമയത്ത്, ലാൻഡ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ പറ്റും. പിന്നെ സിറ്റിയിലൊക്കെ ലാൻഡ് കിട്ടുമ്പോൾ ഭയങ്കര പ്രയാസമാണത്. നമുക്കൊരു ലൊക്കേഷനിൽ താമസിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അവിടെ വാസ്തുപ്രകാരം കിട്ടണമെന്ന് നടന്നാൽ ചിലപ്പോൾ കിട്ടൂല. അപ്പം നമ്മൾ വാസ്തുവിൻ്റെ നല്ല പ്രോസസ്സുകളെ അതിനകത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് അങ്ങനെ ആക്കിയെടുക്കണം.
ആ ഒരു കൺസ്ട്രക്ഷൻ ടൈമിലേക്ക്.
കൺസ്ട്രക്ഷൻ ടൈമിൽ നമ്മൾ ഇൻവോൾവ് ചെയ്ത് എടുക്കണം. അപ്പോൾ ആദ്യം ഒരു പ്ലോട്ട് വാങ്ങിക്കുക, എന്നിട്ട് കൺസ്ട്രക്ഷനിലെ സമയത്ത് മാക്സിമം, അതായത് ബിൽ നമുക്കൊരു വസ്തുവിൻ്റെ വാസ ഘടനയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് ബിൽഡിങ്ങിൽ തീർക്കാം.
ആ വാസ്തു എല്ലാം ബിൽഡിങ്ങിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് നമുക്ക് തീർക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
എങ്ങനെയാണ് സർ കിച്ചൺ? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കന്നിമൂല പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ആ അഗ്നിമൂല അങ്ങനെ നമ്മൾ പറയുന്നത്. അപ്പൊ എത്രത്തോളമാണ് ഇന്നത്തെ ഒരു കിച്ചൺ നമുക്ക് അത്രയും കറക്റ്റായിട്ട് അഗ്നികോണിൽ തന്നെ വെക്കാൻ സാധിക്കുക?
അതെ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ വാസ്തുവിൽ പ്രധാനമായിട്ട് കിച്ചൺ എന്ന് പറയുന്ന സ്ഥാനം അഗ്നികോണാണ്. അത് കഴിഞ്ഞ് പിന്നെ വായുകോണാണ് പറയുന്നത്. ഇവിടെ KERALA ത്തിലെ വാസ്തുവിൽ മാത്രമാണ് ഈ ഈശാന കോണ് വന്നിരിക്കുന്നത്. അത് മനുഷ്യാലയ ചന്ദ്രിക എന്ന് പറയുന്നത് നമ്മൾ ഫോളോ ചെയ്യുന്ന ടെക്സ്റ്റ് ബുക്കിൽ ഈശാനം പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ്. ഈശാനത്തിന് ഒരുപാട് ഡ്രോബാക്സ് ഉണ്ടെന്ന് നോർത്തിലോട്ടുള്ള ആൾക്കാർ പറയും. അപ്പം കിച്ചൺ സൗത്ത് ഈസ്റ്റിൽ കൊണ്ടുവരുമ്പോഴുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അസറ്റ് എപ്പോഴും നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതിനകത്ത് സൗത്ത് ഈസ്റ്റിൽ.
സൗത്ത് ഈസ്റ്റ്
അപ്പം അതാണ് അസറ്റ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കിച്ചൺ സൗത്ത് ഈസ്റ്റിൽ കൊണ്ടുവരണം. അതുപോലെ തന്നെ ഭക്ഷണം എന്ന് പറയുന്നത് ഇപ്പം അഗ്നി അഗ്നിയുടെ സ്ഥാനത്ത് അഗ്നി പവർഫുൾ ആകുന്ന സ്ഥലത്ത് ഭക്ഷണം കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭക്ഷണത്തിന് അണുവിമുക്തത ഉണ്ടാകും, അല്ലെങ്കിൽ അതിന് ക്വാളിറ്റി കൂടും എന്നുള്ളതാണ് വേറൊരു ക്രൈറ്റീരിയ. ഇതാണ് ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ തിടപ്പള്ളി അഗ്നികോണിൽ വെക്കുന്നത്.
ആ
അതുകൊണ്ട് അത് നല്ല ഹൈ ടെമ്പറേച്ചറിലാണ് അവിടെ ചെയ്യുന്നത്, അത് വേറെ കാര്യം. പക്ഷെ നമുക്കിപ്പോൾ പറഞ്ഞ പോലെ ഇതെല്ലാം ചെയ്തിട്ട് ഇപ്പോൾ കിച്ചൺ അഗ്നികോണിൽ കൊണ്ട് വെച്ചിട്ട് സ്വിഗ്ഗിയിൽ നിന്ന് ഫുഡ് വാങ്ങിച്ച് കഴിച്ചാൽ അതിൻ്റെ എഫക്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഇല്ല,
കിച്ചൺ അഗ്നികോണിൽ കൊണ്ടുവച്ചാൽ നമ്മൾ കിച്ചണിൽ കുക്കിംഗ് കറക്റ്റായിട്ട് ചെയ്യണം.
ചെയ്യണം.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മിനിമം ആ ഒരു ദിവസം നമ്മൾ ആവശ്യമുള്ള കുക്കിംഗ് അവിടെ ചെയ്തിരിക്കണം, അത് നിർബന്ധമാണ്.
ഓ, നിർബന്ധമാണത്.
അല്ലെങ്കിൽ ആ ആ പ്രയോജനം കിട്ടില്ല നമുക്ക്.
നേരത്തെ വെയിറ്റ് കാലിൽ കൊടുക്കണം എന്ന് പറഞ്ഞതുപോലെ തന്നെ.
കന്നിമൂലയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇവിടെ അഗ്നി കിച്ചണിൽ എപ്പോഴും അഗ്നി എരിയണം. അഗ്നി എരിഞ്ഞാൽ മാത്രമേ, അല്ലെങ്കിൽ സൗത്ത് ഈസ്റ്റിൽ അഗ്നി എരിഞ്ഞാൽ മാത്രമേ നമ്മുടെ ഫയർ, ആ ഫയർ എന്ന് പറയുമ്പോൾ നമുക്ക് വേറൊരു കോൺസെപ്റ്റ് ഉണ്ട്, നമ്മുടെ ഇൻറ്റേർണൽ ഫയർ, നമ്മുടെ ഇൻറ്റേർണൽ ഫയർ മോട്ടിവേഷൻ, ആ അതിനെയും ബാധിക്കും.
ഓക്കെ, മോട്ടിവേഷൻ, ഇന്റേണൽ മോട്ടിവേഷൻ.
അല്ലെങ്കിൽ കിച്ചണിൽ അഗ്നി എരിഞ്ഞില്ല എന്ന്, സൗത്ത് ഈസ്റ്റിൽ അഗ്നി എരിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അലസന്മാരായി പോകും.
ആ, ചുമ്മാതല്ല. ഇപ്പൊ ആ ഒരു എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു ലേസിനെസ്സിന്റെ ഒരു മെയിൻ കാരണം സ്വിഗ്ഗി പോലത്തെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഫുഡ് ഓൺലൈൻ
മെയിൻ കാരണം അത് തന്നെ നമ്മുടെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറി. പിന്നെ നമ്മൾ വേറെ കാര്യമുണ്ട്, ഈ ഒരുപാട് സ്ട്രെസ്ഫുള്ളായിട്ട് ഇപ്പം ജീവിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ വാസ്തുവിന് ഇമ്പോർട്ടൻസ് വരുന്നത്. കാര്യം നമ്മൾ സ്ട്രെസ്ഫുള്ളായിരിക്കുന്ന സമയത്ത് നമ്മുടെ സറൗണ്ടിങ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
വളരെ
ഇപ്പം നമ്മൾ വാസ്തു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആർക്കിടെക്ചറിൽ ഫോം ആൻഡ് സയൻസ് എന്ന് പറയും. ഫോംസ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഇരിക്കുന്നു, നമ്മളൊരു ഫോമാണ്, നമ്മുടെ ചുറ്റുമുള്ള സ്പേസാണ് വാസ്തു.
ആ
അപ്പോൾ വീടിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ വീടിന് ചുറ്റുമുള്ള സ്പേസാണ് വാസ്തു. അപ്പോൾ അതാണ്. അപ്പോൾ ഫോം എന്ന് പറയുന്നത് വസ്തുവും വാസ്തു എന്ന് പറയുന്നത് ചുറ്റുമുള്ള സ്പേസുമാണ്. ഇതാണ്. അല്ലാതെ വാസ്തു എന്നൊരു അസുരൻ എന്ന രീതിയിലാണ് പലരും ചിന്തിക്കുന്നത്. അത് ആ തെറ്റായ ധാരണയാണ്. അത് ഈ വാസ്തു പുരുഷൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് വരുന്നതുകൊണ്ടാണ്.
അതെ, പുള്ളി എന്തോ നമ്മളെ
അത് ശരിക്കും നമ്മളെ ദ്രോഹിക്കാനിരിക്കുന്നത്. അതിൽ വാസ്തുപുരുഷൻ നമ്മുടെ തന്നെ ആത്മാവിൻ്റെ റെപ്രസെൻറ്റേഷനാണ്.
റെപ്രസെന്റേഷൻ.
വാസ്തുപുരുഷൻ്റെ ശിരസിൻ്റെ ഒരു ഭാഗം കട്ടായി കഴിഞ്ഞാൽ, വാസ്തുപുരുഷൻ്റെ ഒരു അലൈൻമെൻ്റ് ഉണ്ട്, കട്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ശിരസിന് അതേപോലെ ഹെൽത്ത് റിലേറ്റഡ് ഇഷ്യൂസ് വരും, സ്ട്രെസ്സ്, പ്രഷർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരും.
ഓക്കെ.
ഇതാണ് അതിൻ്റെ കോൺസെപ്റ്റ്. ഇതാണ് ബേസിക്കലി നമ്മൾ അതുകൊണ്ടാണ് ഈ കോൺ മുറിയരുതെന്നൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ്. ഇപ്പോൾ പാദം, കന്നിമൂലയിലെ വാസ്തുപുരുഷൻ്റെ പാദം ഇതായി കഴിഞ്ഞാൽ, മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റെബിലിറ്റി തന്നെ പോകും.
ഓ,
നമ്മൾ നമുക്കൊരു ഇക്വിലിബ്രിയം ഉണ്ടല്ലോ, ആ സ്റ്റെബിലിറ്റി തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇതിനെങ്ങനെ കണക്റ്റഡ് ആണ് ഈ സംഭവം. അപ്പം നമ്മൾ
ഒരുപക്ഷെ ആ എലമെന്റ്സ് ഓഫ് ഏർത്തും വാസ്തുവും തമ്മിൽ ഒത്തിരി ഇമ്പോർട്ടൻ്റ്.
ഇമ്പോർട്ടൻ്റ് കണക്റ്റഡ് ആണ്, അത് തന്നെയാണ്. അപ്പോൾ വാസ്തുപുരുഷൻ എന്ന് പറയുന്നത് നമ്മൾ ഏത് സ്പേസ് ഉണ്ടാക്കിയാലും അവിടെ ഒരു വാസ്തുപുരുഷനുണ്ട്. ഇപ്പം നമ്മളിരിക്കുന്ന ഈ മുറി, ഇവിടെ ഒരു വാസ്തുപുരുഷനുണ്ട്.
ആ
വടക്ക് കിഴക്ക് ഭാഗത്ത് തല വച്ച് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് കാല് വയ്ക്കുന്ന ഒരു വാസ്തുപുരുഷൻ ഈ മുറിയിലുണ്ട്. വീട് മൊത്തത്തിലെടുക്കുമ്പോൾ അവിടെയും ഉണ്ട്, വസ്തു എടുക്കുമ്പോൾ അതിലും ഉണ്ട്. മനസ്സിലായോ?
അപ്പം ടോട്ടൽ എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഒരു വസ്തുവിൽ ഒരാൾ, അങ്ങനെ ഒരു കോൺസെപ്റ്റാണ്.
അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെയല്ല. അതാണ് പലരുടെയും തെറ്റിദ്ധാരണ.
ആ
വാസ്തുപുരുഷൻ എന്ന് പറഞ്ഞാൽ എനി സ്പേസ്, ഒരു സ്പേസ് എടുക്കുന്നു, ഡിഫൈൻഡ് സ്പേസ് എന്ന് നമുക്ക് പറയാം.
ഓക്കെ.
ആ ഡിഫൈൻഡ് സ്പേസിൽ ഒരു വാസ്തുപുരുഷനുണ്ട്.
ഇപ്പം അതിലെ ജോമെട്രി എനിക്ക് കുറച്ചും കൂടെ വ്യക്തമാകുന്നുണ്ട്.
അതാണ് അതിൻ്റെ ജോമെട്രി എന്ന് പറയുന്നത്.
ആ ഒരു ആ
അപ്പോൾ എല്ലാ സ്പേസിലും കൊച്ചു കൊച്ചു മുറികളെടുത്താൽ അതിലെല്ലാം വാസ്തുപുരുഷൻ വരും.
കറക്റ്റ്,
പിന്നെ ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മളൊരു വാസ്തുപുരുഷൻ്റെ സാ ഈ വാസ്തുപുരുഷൻ എന്ന് പറഞ്ഞാൽ എനർജി ഫീൽഡ് കോൺസെപ്റ്റ് ആണെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ കറക്റ്റ് ഈ പറഞ്ഞ കാല് ആ അപ്പോൾ അതിന് ആ എനർജി എന്ന് പറയുന്നതിൽ തന്നെ ഒരുപാട് കാര്യം.
ആ ഒരു മാഗ്നറ്റിക് ഫ്ലോ പോലെ.
ഇപ്പോൾ energy can be neither created not destroyed എന്നാണ് പറയുന്നത്. ഒരു ഫോമിൽ നിന്ന് വേറൊരു ഫോമിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ഈ എന്തൊക്കെ ടൈപ്പ് ഓഫ് എനർജിയാണ് വീട്ടിലേക്ക് കടന്നു വരുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ പ്രാണിക് എനർജി, നമ്മൾ ബയോ എനർജി, അതുപോലെ തന്നെ സൂര്യനിൽ നിന്ന് സോളാർ എനർജി, ഇതെല്ലാം നമ്മൾ ഇതിനകത്തേക്ക് തന്നെ വരും.
അതെ, സോളാർ.
അപ്പോൾ ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ കറക്റ്റായിട്ട് ആവുന്നിടത്താണ് ഒരു വാസ്തു വിജയിക്കുന്നത്.
ആ എനർജി സോഴ്സസ് എത്ര വ്യക്തമായിട്ട് ആ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്നു.
നമ്മൾ യൂസ് ചെയ്യുന്നു നമ്മൾ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ് കാര്യം.
ശരിയാണ്. ആ ഒരു ഫ്ലോ നോക്കിക്കഴിയുമ്പോൾ അത് ഹെൽത്തിനെ ബാധിക്കുന്നതാണ്, നമ്മുടെ നേരത്തെ സാറ് പറഞ്ഞ പോലെ സ്റ്റെബിലിറ്റിയെ ബാധിക്കുന്നതാണ്.
എക്സാക്ട്ലി
എല്ലാം ആ ഒരു എലമെന്റ്സിൽ തന്നെ തന്നെയാണ് നമുക്ക് വരുന്നത്.
നിൽക്കുന്നത്. അപ്പോൾ അത് നമ്മളിപ്പോൾ നോർത്ത് ഈസ്റ്റ് എടുക്കുമ്പോൾ നോർത്ത് ഈസ്റ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. പലരും കന്നിമൂലയെ പറ്റി സംസാരിക്കും, പക്ഷേ നോർത്ത് ഈസ്റ്റിലാണ് ഏറ്റവും കൂടുതൽ നമുക്ക് പോസിറ്റീവ് എനർജി ജനറേറ്റ് ആവുന്നത്. നോർത്ത് ഈസ്റ്റിൽ ജനറേറ്റ് ആവുന്ന പോസിറ്റീവ് എനർജി കന്നിമൂലയിൽ പോയി നിന്ന് അവിടെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കണം. അതാണ് എൻ്റെ കോൺസെപ്റ്റ്. കന്നിമൂല തുറന്നെടുത്താൽ വെളിയിൽ പോകും.
ഓക്കെ, അതാണ് ബാൽക്കണി വരാൻ പാടില്ല എന്ന് പറയുന്നത്.
ഇതാണ് ബാൽക്കണി ഓപ്പണിങ്സ് ഒന്നും അവിടെ വയ്ക്കരുത്. ഇപ്പോൾ ചിലർ കന്നിമൂലയെ കൊണ്ട് കോർണർ വിൻഡോസ് ഒക്കെ വയ്ക്കും, അതൊന്നും ചെയ്യാൻ പാടില്ല.
ആ അപ്പൊ ഇപ്പൊ സാർ അത് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് കണക്ട് ആയത്, ഇന്ന് നമ്മൾ മിക്കപ്പോഴും ഫ്ലാറ്റ്സിലാണെങ്കിലും ശരി അല്ലാതെ ആണെങ്കിലും മാസ്റ്റർ ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാൽക്കണി അതിനൊരു ഭയങ്കര ഇമ്പോർട്ടൻസ് വരുന്ന ഒരു കാലഘട്ടമാണ്.
അതെ, ഉണ്ട് ഉണ്ട്.
അപ്പൊ അതെത്രത്തോളം ഇതിന്
അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ബാൽക്കണി കൊടുക്കണമെന്നുണ്ടെങ്കിൽ കഴിയുന്ന ഒരു ഗ്ലാസ് എൻക്ലോഷർ വെച്ചിട്ട് അതിനെ ക്ലോസ് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തി ആവശ്യത്തിന് മാത്രം തുറക്കുക, അല്ലാതെ അങ്ങനെ തുറന്നിടാൻ പാടില്ല.
ഓപ്പൺ ചെയ്യുക? ഓക്കെ.
അതാണ് ഇപ്പോൾ പലയിടത്തും ഞാൻ പോയി ഫ്ലാറ്റിൽ കറക്ഷൻ പറയുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. ഗ്ലാസ് ഒരു നല്ലൊരു ക്ലോസിങ് ഇട്ട് കൊടുത്താൽ മതി, നിങ്ങൾക്ക് ബാൽക്കണി ആയിക്കോ, പക്ഷേ ബാൽക്കണി എപ്പോഴും തുറന്നടക്കരുത് എന്നുള്ളൊരു കോൺസെപ്റ്റ് നിൽക്കുക.